നമസ്തേ. സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയിട്ടും മണ്ഡലപൂജയ്ക്ക് നട തുറന്നപ്പോൾ ആയിരക്കണക്കിന് ഭക്തർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും നിലയ്ക്കലിൽ ജലം നിഷേധിച്ചതിന് പിന്നിൽ അട്ടിമറി. ജലവിഭാഗ വകുപ്പിന് മാത്രമല്ല ദേവസ്വം ബോർഡിനും ഇക്കാര്യത്തിൽ പങ്കുള്ളതായാണ് സൂചന. മുന്നൊരുക്കങ്ങളിലെ പാളിച്ച വൻ വിവാദമായി വളർത്തി സ്വർണ്ണക്കൊള്ള കേസിനെ തൽക്കാലത്തേക്കെങ്കിലും ജനങ്ങളിൽ നിന്ന് മറക്കാൻ ജലവിഭാഗ വകുപ്പും ദേവസ്വം ബോർഡും നടത്തിയ നീക്കമാകാം ഇതിനു പിന്നിലെന്ന് ഭക്തർ സംശയിക്കുന്നു. ലക്ഷ്യം പാളി. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും മാസപൂജ സമയത്തും ശബരിമലയിലും പരിസരത്തും പൂർണ്ണമായ ശുദ്ധ ജലവിതരണം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി പ്രവർത്തന സജ്ജമാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിയേഴിന് നിലയ്ക്കൽ ദേവസ്വം ബോർഡ് പന്തലിൽ നടന്ന ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിനാണ് നിർവഹിച്ചത്. Ranni M L A advocate Pramod Narayanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രി വീണ ജോർജ്, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, ആന്റോ ആന്റണി എം പി എന്നിവരും പങ്കെടുത്തിരുന്നു. പദ്ധതി നടപ്പായതോടെ ശബരിമലയിൽ നട തുറക്കുന്ന സമയങ്ങളിൽ ടാങ്കർ ലോറി മുഖേന നടന്നു വന്നിരുന്ന കുടിവെള്ള വിതരണം സംവിധാനം പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് പ്രഖ്യാപനമുണ്ടായി. എന്നിട്ടും ഫലപ്രദമായി പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് ദുരൂഹത ഉയർത്തുന്ന വിഷയം. ഏകോപനം എന്തുകൊണ്ട് നടന്നില്ല? നട തുറന്നപ്പോൾ ടാങ്കിൽ എന്തുകൊണ്ട് ജലം എത്തിയിട്ടില്ല എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. മുൻകാലങ്ങളിൽ സീസൺ ആരംഭിക്കുമ്പോൾ വാട്ടർ അതോറിറ്റി ടാങ്കറുകളിലാണ് നിലയ്ക്കലിൽ കുടിവെള്ളം എത്തിച്ചിരുന്നത്. പുതിയ പദ്ധതി നിലവിൽ വന്നതിനാൽ ഇത്തവണ വാട്ടർ അതോറിറ്റി ടാങ്കറിൽ ജലവിതരണത്തിന് ടെൻഡർ ക്ഷണിച്ചില്ല. ജലവിഭാഗ വകുപ്പ് അതിനുള്ള ശ്രമവും നടത്തിയില്ല. സർക്കാരോ ദേവസ്വം ബോർഡോ കുടിവെള്ള വിതരണം സംബന്ധിച്ച് ചർച്ചയോ അവലോകന യോഗമോ നടത്തിയിട്ടില്ല. കൊട്ടിഘോഷിച്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തു മുങ്ങിയ മന്ത്രി തുടർ നടപടി അന്വേഷിക്കാതിരുന്നതും ദുരൂഹം. പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ ശബരിമല നിലയ്ക്കൽ ബേസ് ക്യാമ്പിനും സീതത്തോട് ഗ്രാമപഞ്ചായത്തിനും പെരുന്നാട് ഗ്രാമപഞ്ചായത്തിലെ പ്ലാപ്പള്ളി ലാഹ പ്രദേശങ്ങൾക്കും ആവശ്യമായ കുടിവെള്ള വിതരണം ഉറപ്പാക്കുന്ന നബാർഡ് സഹായത്തോടെയുള്ള പദ്ധതി നൂറ്റി അമ്പത്തിനാല് ദശാംശം മുപ്പത്തി അഞ്ച് കോടി രൂപയായിരുന്നു ചെലവ്. കടുത്ത കുടിവെള്ളക്ഷാമം അനുഭവിച്ചിരുന്ന സീതത്തോട് പെരുന്നാട് പഞ്ചായത്തുകാർക്കും കുടിവെള്ളത്തിനായി കാട്ടരുവികളെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന അട്ടത്തോട് ലാഹ പ്രദേശവാസികൾക്കും സ്ഥിരമായി ജലവിതരണം ഉറപ്പാക്കാനായിരുന്നു ലക്ഷ്യം. പതിമൂന്ന് ദശലക്ഷം ലിറ്റർ പ്രതിദിന ശേഷിയുള്ള ആധുനിക ജലശുദ്ധീകരണശാല, ഒൻപത് മീറ്റർ വ്യാസമുള്ള കിണർ, ഇരുപത് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നതതല ജലസംഭരണികൾ, ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളമുള്ള പമ്പിംഗ് ലൈൻ എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ഘടകങ്ങൾ. എന്നാൽ ഇത്രയധികം തുക ചെലവഴിച്ച പദ്ധതിയിലെ ജലം പുതിയ സീസണിന്റെ ആദ്യ ദിനം തന്നെ ഭക്തർക്ക് ഉപയോഗിക്കാൻ കഴിയാതെ പോയതിൽ വലിയ ദുരൂഹതയുണ്ട്. പദ്ധതിയുടെ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നതായും ശൗചാലയങ്ങളിലേക്കുള്ള പൈപ്പുകളിലാണ് വെള്ളം എത്താതിരുന്നത് എന്നും ചില കേന്ദ്രങ്ങൾ പറയുന്നു. എന്തുകൊണ്ട് പുതിയ പദ്ധതിയുമായി ബന്ധിപ്പിച്ചില്ല എന്ന ചോദ്യം തുടക്കത്തിൽ ഉയർന്നെങ്കിലും പിന്നീടാണ് യഥാർത്ഥ കാരണം വ്യക്തമായത്. പുതിയ പദ്ധതിയുടെ ടാങ്കിൽ ജലം എത്താതിരുന്നത് സംബന്ധിച്ച സമഗ്ര അന്വേഷണം വേണമെന്ന് ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെടുന്നു.